Hello guys, welcome to my channel. അതായത് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മധുരം വെപ്പിൻ്റെതാണ്. നമ്മൾ ഇതിന് മുന്നേ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എൻ്റെ Madhuramveppu എൻ്റെ എൻഗേജ്മെൻറ്റോ ഒന്നുമല്ല, എൻ്റെ ചേച്ചിയുടെ നാത്തൂൻ്റെതാട്ടോ. അതായത് നമ്മൾ വീട്ടിൽ തന്നെ ആട്ടോ നമ്മൾ സെറ്റ് ചെയ്തിരുന്നത്. കാരണം അത് ഒരുപാട് ആൾക്കാരൊന്നുമില്ല, നമ്മൾ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ തന്നെയാണ്, വീട്ടിൽ സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ തന്നെ ഒരു പന്തലൊക്കെ സെറ്റ് ചെയ്ത് ഫുൾ ഡെക്കോറൊക്കെ സെറ്റ് ചെയ്ത് കേട്ടോ. അന്നേരം തലേന്ന് രാത്രിത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ഇതാട്ടോ ഫുൾ ഇത് വരുന്നത്. പകലാണ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് രാത്രിയാകുമ്പോൾ ഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിരുന്നേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഇത് Madhuramveppu ഫംഗ്ഷൻ വന്നത് ജൂലൈ 1-ാം തീയതി ആയിരുന്നേ. അത് നമ്മൾ റെഡിയായി വൈകിട്ടായിരുന്നു, ഒരു 6-7 മണി ആ ടൈമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ അവിടെ ചെന്ന് റെഡിയായി അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും ചേച്ചി ഫുൾ റെഡിയായി ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ അവിടെ. സാധാരണ നമ്മൾ മധുരം വെപ്പിന് പെണ്ണ് ഒരു ഓഫ് വൈറ്റൊക്കെ ആണല്ലോ ഇടുന്നത്. ഇത് അങ്ങനെയല്ല, ഓഫ് വൈറ്റ് ഡ്രസ്സായിരിക്കും. പക്ഷേ ചേച്ചി കുറച്ച് വെറൈറ്റി ആയിട്ട് ഈ ഒരു കളറാട്ടോ എടുത്തത്. ഈ സാരി നമ്മൾ എവിടെ നിന്നാണ് മേടിച്ചതെന്ന് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. കാരണം ഞാൻ ആ വീഡിയോ ജനുവരിയിൽ എടുത്ത് വെച്ചതാണ്. പക്ഷേ എനിക്ക് ഇടാനുള്ള പറ്റിയില്ല. ഇനിയാണ് ഇടാൻ പറ്റത്തുള്ളൂ ആ വീഡിയോ. നമ്മൾ കല്യാണ വീഡിയോസും കൂടെ വന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. ഇത് ബനാറസി സാരിയാണ് ഉടുത്തിരുന്നത്. ബാക്കി എല്ലാവരും സെറ്റിൻ്റെ ആയിരുന്നു കേട്ടോ. ഒരു ഓഫ് വൈറ്റ് ആ ഒരു രീതിയായിരുന്നു എല്ലാവരും. അതായത് നമ്മൾ ഈ Madhuramveppu നമ്മൾ ആദ്യമായിട്ടാണ് മധുരം വെപ്പിന് ഫംഗ്ഷൻ നടത്തുന്നത്. നമ്മളിവിടെ ഒന്നും ഇങ്ങനെ Madhuramveppu മധുരം കൊടുക്കുന്ന ആ ഒരു ചടങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ല. പിന്നെ യൂട്യൂബിൽ നോക്കിയും അറിയാവുന്ന ആൾക്കാരൊക്കെ ചോദിച്ചിട്ടൊക്കെ ആയിട്ടോ. നമ്മൾ യൂട്യൂബിൽ നമ്മൾ അജയ് സ്റ്റീഫനില്ലേ ചേട്ടൻ്റെ വീഡിയോസാണ് കേട്ടോ കണ്ടത്. കാരണം ഇവ ചേച്ചിയുടെ അനിയത്തിയുടെ നമ്മളെ അന്നമ്മയുടെ വീഡിയോസും കാര്യങ്ങളും മധുരം വെപ്പിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഇതിൻ്റെ പല കാര്യങ്ങളും സെറ്റ് ചെയ്തത്. അങ്ങനെ അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. പാച്ചു താണ്ട് പച്ച ഷർട്ടും മുണ്ടൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരെയും കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. എൻ്റെ ചേച്ചിയും ചേട്ടായും ഒരു ബ്ലാക്ക് ആയിരുന്നു കേട്ടോ അവരുടെ അടുത്ത തീമെന്ന് പറയുന്നത്. അവിടെ ചേട്ടായും ചേട്ടായുടെ ചേട്ടന്മാരും എല്ലാം ബ്ലാക്ക് തന്നെ, ബ്ലാക്ക് ഷർട്ടും മുണ്ടുമായിരുന്നു കേട്ടോ അവർ. അങ്ങനെ എല്ലാവരും നിന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഫംഗ്ഷൻ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യാന്നാട്ടോ വിചാരിച്ചത്. കാരണം ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ലൈറ്റൊക്കെ ഇട്ട് ഭംഗി വരണമെങ്കിൽ ഒരു ഇച്ചിരി ഇരുട്ടണമല്ലോ, അല്ലാതെ ഒരിതില്ലല്ലോ. കാരണം മഴ ടൈമായതുകൊണ്ട് മഴ പെയ്യല്ലേ എന്നാണ് എല്ലാവരും ആഗ്രഹിച്ചത്. കാരണം മഴയൊന്നും പെയ്തിട്ടില്ലായിരുന്നു. ഭാഗ്യത്തിന് കല്യാണത്തിന് അന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ചെറിയൊരിത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുക്കനും വന്നിട്ടുണ്ടായിരുന്നു. ചെറുക്കനും ചെറുക്കൻ്റെ ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര്, കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ അധികം ആൾക്കാരെ ഒന്നും വിളിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. വളരെ കുറച്ച് പേരെ മാത്രമായിരുന്നു കേട്ടോ ഈ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ ചെറുക്കൻ വന്നപ്പോൾ ചെറുക്കനെ നമ്മൾ സ്റ്റേജിൽ കയറ്റില്ല, സൈഡിലൊന്ന് മാറ്റിയിരുത്തി കേട്ടോ. അത് പിന്നീട് പെണ്ണിൻ്റെ ആങ്ങളെ നമ്മൾ ചെറുക്കന് ബൊക്കെയൊക്കെ കൊടുത്തിട്ട് സ്റ്റേജിലോട്ട് ക്ഷണിക്കുന്നു, ആ ഒരു ഇതായിരുന്നു കേട്ടോ. നമ്മൾ പെണ്ണിൻ്റെ എൻട്രി പ്ലാൻ ചെയ്താൽ ഇവിടെ നിന്നായിരുന്നു, ഈ സൈഡിൽ നിന്നായിരുന്നു കേട്ടോ. നമ്മൾ ഇറങ്ങി ഇങ്ങോട്ടേക്ക് പോകണം, അന്ന് ചെറുക്കൻ പെണ്ണിനെ കാണാതെ കൊണ്ടുപോകണമെന്നായിരുന്നു കേട്ടോ. പക്ഷേ കണ്ടോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. എന്നാലും നമ്മളെല്ലാവരും നടന്നെല്ലാവരും അപ്പം ഈ സൈഡിലോട്ട് എത്തി കേട്ടോ.
ഈ താലം കൊണ്ടുപോകുന്നതിന് ആദ്യത്തെ താലം നിലവിളക്കാണ്ട് വിളക്കാണ്ട് പിടിച്ചോണ്ടാണ് പോകേണ്ടതെന്നാണ് ഇങ്ങനെ പറഞ്ഞ് കേട്ടത് കേട്ടോ. പക്ഷേ എൻ്റെ ചേച്ചിക്ക് സാരി ഉടുത്ത് വിളക്ക് പിടിക്കാനുള്ള ത്രാണി ഇല്ലാത്തതുകൊണ്ട് അവളത് ഒരു വലിയ മെഴുകുതിരിയാക്കി അങ്ങ് മാറ്റി കേട്ടോ. അതാകുമ്പോൾ സേഫ് ആണല്ലോ. അങ്ങനെ പിന്നെ ചെറുക്കന് പെണ്ണിൻ്റെ ആങ്ങളെ ബൊക്കെയൊക്കെ കൊടുത്ത് സ്റ്റേജിലോട്ട് കയറ്റി കേട്ടോ.
അങ്ങനെ അവരെ കെട്ടിപ്പിടുത്തമൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ പെണ്ണിൻ്റെ എൻട്രിക്കുള്ള സമയമാണ് കേട്ടോ. ചേച്ചി കയ്യിലൊരു ബൈബിളായിരുന്നു പിടിച്ചിരുന്നത്. ബാക്കി നമ്മളെല്ലാം തിരിയൊക്കെ ആയിട്ട് എല്ലാം പൂവും തിരിയൊക്കെ ആയിട്ട് സെറ്റ് ചെയ്താണ്. നമ്മൾ കുറച്ചധികം പേരുണ്ടായിരുന്നു കേട്ടോ നിൽക്കാൻ വേണ്ടിയിട്ട്. അന്നേരം എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്, ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോഗ്രാഫർ അവർ പല പോസിൽ നിർത്തി പല പല രീതിയിൽ പെണ്ണിൻ്റെ ഫേസൊക്കെ ഇത് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ തന്നെ കുറച്ചധികം ടൈം പോയിട്ട് പാട്ട് കിടക്കുവാണ്, പാട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇവരാണെങ്കിൽ ഫോട്ടോ എടുത്ത് തീർന്നതും ഇല്ല കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം ഓക്കെ ആയി, പെണ്ണിൻ്റെ എൻട്രി ആയി കേട്ടോ. അങ്ങനെ പാട്ടൊക്കെ ഇട്ടാണ് പെണ്ണ് സ്റ്റേജിലോട്ട് കയറുന്നത് കേട്ടോ.
മനുഷ്യന് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ.
ചെറിയൊരു രീതി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ ആങ്ങളായിട്ട് മധുരം കൊടുക്കട്ടെ എന്ന് ചോദിക്കുന്നത്. അത് ചെറിയ മാറ്റം നമ്മൾ വരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാട്ടോ ഇതൊക്കെ.
വേണം. മൂന്നാമത്തെ പ്രാവശ്യമേ നമ്മൾ കേൾക്കുന്നു മധുരം കൊടുക്കാൻ പറയാവുള്ളൂ, നമ്മൾ സമ്മതിക്കാവുള്ളൂ. ആദ്യത്തെ രണ്ട് പ്രാവശ്യം നമ്മൾ സമ്മതിക്കരുത്.
വേണ്ട, കേൾക്കുന്നില്ല,
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
പെണ്ണിന് മധുരം കൊടുക്കട്ടെ.
കേൾക്കുന്നില്ല. സാധാരണ രീതിയിൽ ഈ പെണ്ണിന് മധുരം കൊടുക്കട്ടെ എന്ന് ചോദിക്കുന്നത് പെണ്ണിൻ്റെ തലോട്ടമ്മയും തലോട്ടപ്പനുമാണ്. പക്ഷേ ഇവിടെ ചേച്ചി പറഞ്ഞു ചേട്ടായി ചോദിച്ചാൽ ആങ്ങളെ ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ചേട്ടായി കേട്ടോ ചോദിച്ചത് മധുരം കൊടുക്കട്ടെ എന്ന്. നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ ഇതിനകത്ത് വരുത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇതൊക്കെ. പിന്നെ പപ്പയും അമ്മയും പിന്നെ മധുരം കൊടുത്തു. പിന്നെ ചെറുക്കൻ്റെ പപ്പയും അമ്മയും പിന്നെ ചെറുക്കൻ്റെ അനിയൻ, പിന്നെ നമ്മൾ ചേട്ടൻ ചേട്ടത്തിയും ഒക്കെ എല്ലാം അങ്ങനെ എല്ലാവരും മധുരം കൊടുത്തു കേട്ടോ. നമ്മളിങ്ങോട്ടൊന്നും Madhuramveppu എന്ന ഒരു ചടങ്ങ് ഇല്ല കേട്ടോ. നമുക്ക് സാധാരണ കല്യാണ തലേന്ന് എന്തെങ്കിലും reception പോലെ ചെറിയൊരു രീതിയിലാണ് നടത്തുന്നത്. അങ്ങനെ Madhuramveppu അങ്ങനത്തെ ഫംഗ്ഷനും കാര്യങ്ങളും. ഇത് Madhuramveppu കൂടുതലും കണ്ടിട്ടുള്ള കോട്ടയം, എറണാകുളം അങ്ങോട്ടൊക്കെയാണ്. ഇവിടെ ഒന്നും അധികം ഇല്ല. നമ്മൾ കൊല്ലം സൈഡിലോട്ടൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇവിടെ കുറച്ചും കൂടി ഇതായിട്ട് വരുന്നുണ്ട്. Madhuramveppu ഇങ്ങനെ പല പല ഫംഗ്ഷൻ ആൾക്കാർ നടത്തുന്നുണ്ട് കേട്ടോ കല്യാണത്തിൻ്റെ ഭാഗമായിട്ട്. ഇപ്പോഴാണ് കുറച്ചും കൂടി ഇതായിട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മിക്കവർക്കും Madhuramveppu എന്താണ് അങ്ങനെയൊന്നും അറിയത്തില്ല. മിക്കവർക്കും പറഞ്ഞു കൊടുത്തേടെ അതിങ്ങനെ പെണ്ണിന് മധുരം കൊടുക്കുന്ന ചടങ്ങാണ് അങ്ങനെയൊക്കെ പറഞ്ഞാട്ടോ കൊടുത്തത്. ഞാൻ പറഞ്ഞു, നമ്മൾ യൂട്യൂബിൽ കണ്ടും മറ്റുള്ളവർക്ക് ചോദിച്ചും കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിട്ടൊക്കെയാണ് നമ്മളിത് ഓരോ പല കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ നട എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേക്കുക കേട്ടോ. ഫസ്റ്റ് ടൈമിൽ നമുക്ക് ഇനിയുള്ള വീഡിയോസിൽ നമുക്ക് അത് നികത്തിയെടുക്കണം. Madhuramveppu എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് ഇനി ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ Madhuramveppu നടത്തണമെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ നടത്താമല്ലോ. അത് കഴിഞ്ഞ് നമുക്ക് എല്ലാവരും മധുരം കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫംഗ്ഷൻ എന്ന് വെച്ചാൽ ഞാൻ ആലോചിക്കണതാണ് എത്രത്തോളം ഒരു മധുരം കഴിക്കും ആ ഒരു ദിവസം. എല്ലാവരും ഉള്ള എല്ലാവരും മധുരം കൊടുക്കത്തില്ലേ, മത്ത് പിടിക്കത്തില്ലേ ഇവരെല്ലാം ഇത്രയും മധുരം കഴിക്കുമ്പോഴത്തേക്കും. ആരാന്നറിയത്തില്ല ഇങ്ങനെ ചടങ്ങൊക്കെ കൊണ്ടുവന്നത് കേട്ടോ. എന്താണ് ഇതിൻ്റെ ഇതൊന്നും എനിക്കറിയത്തില്ല. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. പിന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഓരോരുത്തർ പിന്നെ പിന്നെ ഓരോരുത്തർ വന്നിങ്ങനെ മധുരം കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെ എന്തായാലും അവരൊരു പരുവായി കാണും അന്നത്തെ ദിവസം മധുരം കഴിച്ച് കഴിച്ച്. പിറ്റേ ദിവസം കല്യാണമാണ്. നമുക്ക് ഈ ജൂലൈ 1-ാം തീയതി ആയിരുന്നു Madhuramveppu ഫംഗ്ഷൻ ഉണ്ടായത്. ജൂലൈ 2-ാം തീയതിയാണ് കല്യാണം വന്നിരുന്നത്. കല്യാണത്തിന് വീഡിയോസ് ഉടനെ ഇടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ പാച്ചു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ ഫുള്ള് ഡൗൺ ആയിട്ടോ. അവന് വയ്യായിരുന്നു കേട്ടോ. അവന് ഒട്ടും വയ്യായിരുന്നു. കൊച്ച് ഒട്ടും ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു. എന്തൊക്കെയോ പറ്റി കൊച്ചിന്. പിന്നെ അവനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി കേട്ടോ. അവനെന്തോ എന്ത് ഫുഡ് കഴിച്ചതിനെ എന്ന് വന്നതാണ്ടാണ് കേട്ടോ അവന് മൊത്തത്തിൽ ഇതായിരുന്നു പുള്ളിക്കാരൻ. അല്ലെങ്കിൽ അവനിങ്ങനെ ഞാൻ വീഡിയോ കൊണ്ട് വരുമ്പോഴേ തേയ് തേയെന്ന് പറഞ്ഞ് നിൽക്കുന്നതാണ് എൻ്റെ അടുത്ത്. കാരണം അവന് ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. പക്ഷെ അന്നേരം ഒന്നും മിണ്ടിയില്ല കേട്ടോ. ആൾ മൊത്തം സൈലൻ്റായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഷാബു അച്ഛൻ വന്നു. ഞങ്ങളെല്ലാവരും നമ്മളൊരു ഗ്യാങ്. പക്ഷെ നമുക്ക് ഇനി ഇതിനകത്ത് ആൾക്കാർ മിസ്സിങ് ആണ്. പക്ഷെ അവരൊന്നും ഇതിനകത്ത് ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും വന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി കേട്ടോ. പിന്നെ ഫുൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതിനിടയ്ക്ക് അവിടെ തകർത്ത് പിടിച്ച് ഫോട്ടോയും മധുരം കൊടുക്കുകയും ഇപ്പം നടക്കുന്നുണ്ട് കേട്ടോ.
ഫുഡിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയിട്ട് പക്ഷേ നമ്മുടെ മസാല ദോശയും ദോശയും കാര്യങ്ങളൊക്കെ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പോയി എടുക്കാനുള്ള ചമ്മലാണ് ഞാൻ പോയി എടുത്തില്ല ഫുഡിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും. ഞാൻ അല്ലാത്ത കാര്യങ്ങൾ മാത്രമേ കവർ ചെയ്തുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും അമ്മയും കൂടി പോയി മധുരം കൊടുക്കാൻ നേരം കേട്ടോ. ഞാൻ ഒരു കുഞ്ഞു ഗിഫ്റ്റും കൂടെ കരുതിയിട്ടുണ്ടായിരുന്നു ഇവർക്ക്. കാരണം എന്തെങ്കിലും കൊടുക്കണമല്ലോ. പെട്ടെന്നാണ് ഈ രാവിലെ പ്ലാൻ ചെയ്തത്. ഞാൻ പെട്ടെന്ന് എനിക്ക് ഐഡിയ ആയിരുന്നു ഒരു ഫ്രെയിം ചെയ്ത് കൊടുക്കാം. അന്നേരം പെട്ടെന്ന് രാവിലെ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് ഞാൻ ചേട്ടായി ആട്ടോ ഇത് മേടിച്ചുകൊണ്ട് വന്നത്. ചേട്ടായിക്ക് അറിയത്തില്ലായിരുന്നു ഇവർക്ക് വേണ്ടിയുള്ള ഗിഫ്റ്റാണ്. കാരണം ഞാൻ വേറെ ആർക്കോ വേണ്ടി ഓർഡർ വന്ന് ചെയ്തതാണെന്ന് വിചാരിച്ച കേട്ടോ. ഞാൻ ആ സമയത്ത് പറഞ്ഞു ചേട്ടായി എനിക്ക് ആ സാധനം എടുത്തിട്ട് വരാൻ പറഞ്ഞപ്പം ചേട്ടാ ഇവിടത്തേക്കാണ് അവിടെ പുള്ളിക്കാ ചേട്ടായി ചേട്ടാ ഞെട്ടി കേട്ടോ. വിചാരിച്ചില്ല ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റായിരിക്കും എന്നത്. പിന്നെ സൈഡിലും ചേട്ടായിനെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മധുരം കൊടുത്ത് കഴിഞ്ഞ് ഞാൻ പോയി അത് മേടിച്ചുകൊണ്ട് കൊടുത്തിട്ട് ഇവരും വിചാരിച്ചില്ല ഞാൻ ഇങ്ങനെ ഫ്രെയിം കൊടുക്കും എന്നുള്ളത്. ഇത് സേവ് ഡേറ്റിൻ്റെ ഫോട്ടോയ്ക്കകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ അവിടെ സെലക്ട് ചെയ്തത്. ഇത് കുറച്ചുകൂടെ ഫ്രെയിം ചെയ്താൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും എന്ന് എനിക്ക് തോന്നിയ ഒരു ഫോട്ടോ അവിടെ സെറ്റ് ചെയ്തത്. അന്നേരം ഈ ഫോട്ടോ ഫ്രെയിം കണ്ടതോടെ എൻ്റെ ചേച്ചിക്ക് ചേച്ചി അവൾക്കും ഞാൻ ചെയ്ത് കൊടുത്തില്ല, അവൾക്കും ഞാൻ ചെയ്ത് കൊടുക്കണം ഇതേപോലത്തെ ഫ്രെയിം. കാരണം പുള്ളിക്കാരി ബർത്ത്ഡേ വരുവാണ്. അന്നേരം ഞാൻ പറഞ്ഞു ഓക്കെ ആ സമയം നമുക്ക് നോക്കാം ചെയ്യാന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടാ. അന്നേരം ഈ ഒരു ഫോട്ടോ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അത് ഞാൻ വിചാരിച്ച പോലെ ഞാനിത് അന്നേരമാണ് ഞാനും ഇത് കാണുന്നത്. ഫ്രെയിം ഫുൾ സെറ്റ് ചെയ്ത് വന്നിട്ട്, കാരണം ഫുൾ പാക്ക് ചെയ്താണ് അവിടെ ഞാൻ മേടിച്ചത്. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു, അന്നേരം കേട്ടോ ഞാൻ കണ്ടത്. പക്ഷേ ഞാൻ കറക്റ്റ് അവർ കറക്റ്റ് സൈസ് ചേരുന്ന ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ട് തന്നെ കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ ചെറിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് പിന്നെ ഞാനും അമ്മയും കൂടെ നേരത്തെ ഇറങ്ങി കേട്ടോ. കാരണം നമുക്ക് കുറച്ചധികം പരിപാടികളുണ്ടായിരുന്നു. നമുക്കത് കഴിഞ്ഞിട്ട് നമുക്ക് തലേന്ന് വീട്ടിൽ വെക്കാനുള്ള ബൊക്കെ, പിന്നെ കാഴ്ച കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ബൊക്കെയൊക്കെ വീട്ടിൽ പോയിട്ട് വേണം ഉണ്ടാക്കാൻ. അങ്ങനെ ഞാനും അമ്മയും കുറച്ച് നേരത്തെ അവിടെ നിന്ന് ഇറങ്ങി, അല്ലെങ്കിൽ നമുക്ക് തീരത്തില്ല. പിറ്റേന്ന് കല്യാണമാണ്, നമുക്ക് കല്യാണത്തിന് പോകണം. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അവിടെ പിന്നെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും കുട്ടിപ്പട്ടാളങ്ങളും ഡാൻസും കാര്യങ്ങളൊക്കെ അവസാനം എത്തിയപ്പോൾ തുടങ്ങി കേട്ടോ.
കുറച്ച് നേരം ഡാൻസും കാര്യങ്ങളൊക്കെ
കണ്ടുകൊണ്ടിരുന്നപ്പോൾ വീട്ടിലോട്ട് പോയിട്ട് പിന്നെ ബൊക്കെ സെറ്റ് ചെയ്യുന്ന ഇല്ലായിരുന്നു. എല്ലാം സെറ്റ് ചെയ്ത് അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല കേട്ടോ. കാരണം ആ വീഡിയോ എടുക്കാനുള്ള ത്രാണി എനിക്കില്ലായിരുന്നു. കാരണം ഫസ്റ്റ് ടൈം ആയിരുന്നു, എങ്ങനെയായിരിക്കും ബൊക്കെ ശരിയായി വരുമോ എന്നൊക്കെ എനിക്കറിയത്തില്ല. പക്ഷേ എങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് ശരിയായിട്ട് വന്നു കേട്ടോ. ഇനി ഇതിലൊക്കെ കല്യാണ.